നമസ്കാരം. വ്യത്യസ്തമായ നിരവധി ആചാരാനുഷ്ഠാനങ്ങളുള്ള ക്ഷേത്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതിലൊന്നാണ് കാശിയിലെ കാലഭൈരവ ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിൽ മദ്യം കഴിച്ച് പ്രവേശിക്കരുതെന്നും പരിസര പ്രദേശങ്ങളിൽ മദ്യം വിൽക്കരുതെന്നും പറയുമ്പോൾ ഈ ക്ഷേത്രത്തിൽ മദ്യം സമർപ്പിച്ചാൽ ആഗ്രഹങ്ങൾ സഫലമാകും എന്നാണ് വിശ്വാസം. ക്ഷേത്ര പരിസരത്ത് നിരവധി മദ്യ സ്റ്റാളുകളും പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് പുറത്തുള്ള ഈ കടകളിൽ വൈനോ വിസ്കിയോ ഒക്കെയാണ് വിൽക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് ഭക്തർ ഇവിടെ നിന്നും മദ്യം വാങ്ങുന്നു. കാലഭൈരവ ക്ഷേത്രത്തിൽ ഭൈരവന് ഭക്തർ പ്രസാദമായി മദ്യം അർപ്പിക്കുന്നു. മദ്യം അർപ്പിക്കുന്ന ഭക്തർക്ക് ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ സഫലമാവുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ക്ഷേത്രപാലകൻ കാലഭൈരവൻ ഉത്തർപ്രദേശിലെ വാരണാസി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് കാലഭൈരവ ക്ഷേത്രം. വാരണാസിയിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രമാണിത്. ശിവന്റെ ഉഗ്രരൂപമായ കാലഭൈരവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. ആരെങ്കിലും നിഗ്രഹിക്കേണ്ടി വരുമ്പോൾ മാത്രമാണ് ശിവൻ ഈ രൂപം സ്വീകരിച്ചു വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ശിവന്റെ പ്രിയപ്പെട്ട നഗരമായിരുന്നു കാശി. അതിനാൽ ശിവൻ കാലഭൈരവനെ ആ പ്രദേശത്തിന്റെ തലവനായി നിയമിച്ചു. കാശിയിലെ ജനങ്ങളെ ശിക്ഷിക്കാൻ കാലഭൈരവനെയും അവകാശമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ഭൈരവന്റെ വാഹനമായ നായയുടെ മുകളിൽ നിൽക്കുന്ന കാലഭൈരവന്റെ ഒരു വെള്ളി വിഗ്രഹമുണ്ട്. പ്രസാദമായി മദ്യം, വൈൻ അല്ലെങ്കിൽ വിസ്കി രൂപത്തിൽ മദ്യം പ്രസാദമായി നൽകുന്ന ഇന്ത്യയിലെ ഒരു നിഗൂഢ ക്ഷേത്രമാണിത്. വാരണാസിയിലെ കാലഭൈരവനാഥ ക്ഷേത്രത്തിന് പുറത്ത് നിരവധി ക്ഷേത്രം രാവിലെ അഞ്ച് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയും തുറന്നിരിക്കും. പ്രവേശന കവാടത്തിൽ നിന്ന് തന്നെ ഭക്തർക്ക് ഭൈരവ പ്രതിഷ്ഠ കാണാം. ക്ഷേത്രത്തിന്റെ അകത്തെ ശ്രീകോവിലേക്കുള്ള പ്രവേശനം ക്ഷേത്രത്തിന്റെ പുറകുവശത്താണ്. പൂജാരിക്ക് മാത്രമേ ഇതിലൂടെ പ്രവേശിക്കാൻ കഴിയൂ. ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നാണ് ഭഗവാൻ കാലഭൈരവൻ ജനിച്ചതെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ഉത്ഭവം, കാലഭൈരവ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. എന്നാൽ ഇപ്പോഴത്തെ ക്ഷേത്രം പതിനേഴാം നൂറ്റാണ്ടിൽ പണിതതാണെന്ന രേഖകളുണ്ട്. ഉത്തരേന്ത്യയിലെ ഇസ്ലാമിക അധിനിവേശത്താൽ പഴയ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടുവെന്നും പതിനേഴാം നൂറ്റാണ്ടിൽ ഇത് പുനർനിർമ്മിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്.